മദ്യപാന ഉത്സവത്തിന് ശേഷമുള്ള പൊളിട്രിക്സിലേക്ക് സ്വാഗതം. ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും കോരണ മദ്യം ബിവറേജിൽ തന്നെയും തെളിയിച്ചുകൊണ്ട് ഒരു ഓണം കൂടി കടന്നുപോയി. ബിവറേജ് കോർപ്പറേഷൻ്റെ ഭാഗ്യചിഹ്നമായി അങ്ങനെ മാവേലിയും മാറി. മാവേലി തമ്പുരാൻ ഈ സ്ഥാപനത്തിൻ്റെ ഐശ്വര്യം എന്ന് എല്ലാ ബിവറേജ് ഷോപ്പിലും അടുത്ത ഓണത്തിന് മുമ്പ് തൂക്കിയിടാൻ കള്ളുമന്ത്രി ഉത്തരവിറക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പൊളിട്രിക്സ് ആരംഭിക്കുന്നു. എമേർജിംഗ് കേരളയ്ക്ക് നിൽക്കാതെ മാവേലി ആലപ്പുഴ കൊല്ലം ദേശീയപാതയിലുള്ള ഏതോ ഒരു വലിയ കുഴിയിലൂടെ പാതാളത്തിലേക്ക് മടങ്ങിപ്പോയി എന്നാണ് പൊളിട്രിക്സിന് ഒടുവിൽ ലഭിച്ച വിവരം. എന്തായാലും മാവേലി വന്നയുടനെ കുഞ്ഞുഞ്ഞുൻ്റെ അതിവേഗ ഭരണം എങ്ങനെയുണ്ടെന്ന് പ്രജകളോട് തിരക്കി. അപ്പോൾ ജനങ്ങൾ നൽകിയ വിവരം മാവേലിയെ ഞെട്ടിക്കുന്നതായിരുന്നത്രേ. ചില വകുപ്പുകൾ ഭരിക്കുന്ന മന്ത്രിമാർ ആരാണെന്ന് പോലും ജനങ്ങൾക്കറിയില്ല എന്ന സത്യം കേട്ട് അദ്ദേഹം തരിച്ചിരുന്നു. ആ വകുപ്പുകളിൽ മന്ത്രിമാരെ കാണാനില്ലാത്തവരായി മഹാബലി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊളിട്രിക്സിൽ ലഭിച്ച കാണാനില്ലാത്ത മന്ത്രിമാരുടെ ആ ലിസ്റ്റിലേക്ക്. ഈ ഫോട്ടോയിൽ കാണുന്നത് സഹകരണ വകുപ്പിൻ്റെ മന്ത്രിയാണെങ്കിലും മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവരോട് നിസ്സഹകരണം കാണിക്കുന്ന സ്വഭാവം. മലിനീകരണ നിയന്ത്രണ വകുപ്പ് കൂടി ഉള്ളതുകൊണ്ട് വലതും സംസാരിച്ച് വാക്കുകൊണ്ട് പോലും മുൻ സഹകരണ മന്ത്രിയെപ്പോലെ പരിസ്ഥിതി മലിനീകരിക്കാൻ ഇഷ്ടമില്ലാത്ത ഈ മന്ത്രിയെ കണ്ടുകിട്ടുന്നവർ ഏതെങ്കിലും സഹകരണ സംഘത്തിൽ ഉടൻ വിവരമറിയിക്കുക. ഈ ഫോട്ടോയിൽ കാണുന്ന കുഴിമന്ത്രി കുട്ടി പറയും കുഞ്ഞു ഭരിക്കും എന്ന ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന സ്വഭാവമുള്ള മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞാണ്. നാട്ടുകാർ റോഡിലെ കുണ്ടിലും കുഴിയിലും നടുവൊടിഞ്ഞു വീഴുന്നത് കണ്ടു രസിക്കുന്നതാണ് പ്രിയ വിനോദം. കൂടുതൽ കുഴി കുറച്ച് വാർത്താസമ്മേളനം എന്ന സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്ന ഈ മന്ത്രിയെ കണ്ടുകിട്ടുന്നവർ പാണക്കാട്ടോ പാണ്ടിക്കടവത്തോ ഉടൻ എത്തിക്കാൻ അപേക്ഷ. ഈ ഫോട്ടോയിൽ കാണുന്ന മന്ത്രി ഏത് വകുപ്പാണ് ഭരിക്കുന്നത് എന്നറിയിക്കുന്നവർക്ക് തക്കതായ പ്രതിഫലം നൽകുന്നതാണ്. ഈ ലിസ്റ്റിൽ സാമുദായിക സംവരണം പാലിക്കാൻ മഹാബലി ശ്രമിച്ചതുകൊണ്ട് ലിസ്റ്റ് മൂന്ന് പേരിൽ ഒതുങ്ങി. പുതിയ ലിസ്റ്റ് ഉടൻ പ്രഖ്യാപിച്ചേക്കും. ഇനി മാവേലി കണ്ട ചില ഓണക്കാഴ്ചകളാണ്. മീഡിയ സിൻഡിക്കേറ്റിലെ അംഗങ്ങളെ മുഴുവൻ അത്ഭുതപ്പെടുത്തി ഓണം ആഘോഷിച്ചത് സി പി എം സംസ്ഥാന സെക്രട്ടറി സഖാവ് Pinarayi വിജയനാണ്. പാർട്ടി ചാനലിൻ്റെ സഹായത്തോടെ ഇത്തവണ ഓണം നവ്യാനുഭവമാക്കി മാറ്റി മാവേലി നാടിൻ ചെന്താമരയായ Pinarayi സഖാവ്. മീഡിയ സിൻഡിക്കേറ്റ് പലപ്പോഴും ചോദിക്കാൻ വെച്ചിരുന്ന ബുദ്ധിപരമായ പല ചോദ്യങ്ങളും വി എസിൻ്റെ നാട്ടുകാരിയും മർഡോക്കിൻ്റെ ചാനലിൽ റിയാലിറ്റി ഷോ ജഡ്ജുമായ സിനിമാ താരം നവ്യ ചോദിച്ചപ്പോൾ മീഡിയ സിൻഡിക്കേറ്റ് അംഗങ്ങൾ മൂക്കത്ത് വിരൽ വെച്ചു. മീഡിയ സിൻഡിക്കേറ്റിന് അങ്ങനെ തന്നെ വേണം. കൈരളി ചാനലിന് കടപ്പാട്.
അങ്കിളിനെ കുറിച്ച് ഞാൻ വേറൊരു കിംവദന്തി കേട്ടു, അങ്കിള് കാർഡ്സ് കളിക്കുന്നു, ശരിയാണ്?
കാർഡ്സ് ജയിലിൽ നിന്ന് കളിച്ചിരുന്നു.
കണ്ണൂർ സെൻട്രലിൽ കിടന്നപ്പോ കുറച്ച് സമയം പോക്കാൻ വേണ്ടിയിട്ട് കാർഡ്സ്.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ
എന്ത് കളിയാ കളിച്ചത്? റമ്മിയാണോ കളിച്ചത്, ഡോങ്കിയാണോ, ഇരുപത്തെട്ടാണോ?
ഇരു ഇരുപ ഇരുപത്തെട്ട്.
ആഹാ, ഫസ്റ്റ് പാർട്ടി ഇവിടെ ഇരിക്കുവാണോ? ഞാൻ ആ പെണ്ണുങ്ങളുടെ മുറി മുഴുവൻ തപ്പി വേഷം കെട്ടിക്കൊണ്ടിരുന്ന് കളിക്കുവാണാ.
പിന്നെന്താ വേണം?
രാഘവ, ലോന്റെ ശ്രീരാമൻ കയറാൻ സമയമായി. ലക്ഷ്മണമാ.
കേറായപ്പോ സൗകര്യമില്ലെന്ന് എന്ന് കീരിക്കാടനോട് പറ. ലക്ഷ്മണൻ ഇന്ന് സ്വല്പം ലേറ്റാവും. അല്ല, ഈ സീത ശ്രീരാമനെ അല്ലേ കല്യാണം കഴിക്കുന്നത്? അതിനെന്തിനാ ലക്ഷ്മണൻ വായി നോക്കി നിൽക്കാനോ?
അയ്യോ.
സീത ലക്ഷ്മണന്റെ കഴുത്തെ മാലയിടുവാണെങ്കിൽ ലക്ഷ്മണൻ വരാമെന്ന് ചെന്ന് കീരിക്കാടനോട് പറ.
ബുദ്ധിപരമായ കളിയാണല്ലോ ഇരുപത്തെട്ട്, എനിക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പൊ നന്ദൻ എൻജോയ് ചെയ്യാൻ പറ്റും അങ്കിളിന്, കാരണം അതിലിങ്ങനെ ദൈവം വരുന്നു എന്നൊക്കെയുള്ളൊരു ആ കുട്ടിയുടെ തോന്നലായിട്ടാണ് കാണിക്കുന്നത്, ഒരു സിൻഡ്രല്ല സ്റ്റോറി പോലെ.
അതെ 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 അത് എനിക്ക് കാണുന്നതിന് കുഴപ്പമൊന്നും ഉണ്ടാകാറില്ല.
അപ്പൊ അത്
ആ അതെ അതെ.
ഇഷ്ടാണ് അല്ലെ? അച്ഛൻ അങ്ങനത്തെ മൂവീസ് കാണാൻ ഇഷ്ടമാണ് എന്ന് തോന്നിയിരുന്നു.
ഇഷ്ടമാണ്. ദൈവത്തിൻ്റെതും പിന്നെ പാമ്പിൻ്റെ സിനിമയൊക്കെ കാണാൻ ഇഷ്ടമാണ്.
ദൈവവിശ്വാസിയല്ല എങ്കിലും ഈ ഇടപെടൽ ദൈവത്തിൻ്റെയും പാമ്പിൻ്റെയും ഒക്കെ നമ്മളെ
ആ
ആൾ മാറുന്നതും പ്രത്യേക കഴിവ് നേടുന്നതും അങ്ങനെ സിക്സ്ത് സെൻസ് ഉള്ളതും അങ്ങനത്തെ ഒക്കെ സിനിമകൾ ഇഷ്ടമാണ്.
മനുഷ്യൻ.
അത് ശരി. അപ്പൊ അമാനുഷിക ശക്തിക്കുള്ള സിനിമകൾ ഇഷ്ടമാണ്.
അമാനുഷിക ശക്തിയും അതൊക്കെ ഇഷ്ടം.
ഓക്കെ, അത് പുതിയ അറിവാണ് എല്ലാവർക്കും അല്ലെ, ആർക്കും അറിയാത്തൊരു കാര്യമാണ്. ശരിക്കും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായാൽ നിരീശ്വരവാദി ആവണമെന്നുണ്ടോ?
അല്ല, അതല്ല, ഈ കാവിലൊക്കെ പോകുന്നത്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്ന്. ദൈവമില്ല അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു പോകും. എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോതിച്ച് ദൈവത്തെ തൊഴാൻ പോകും.
ആര്?
സാറ് തന്നെ തൃച്ചമ്പടി അമ്പലത്തിൽ എന്നും കാലത്ത് സാറ് തൊഴാൻ പോകുന്നത് ഞാൻ കാണാറുണ്ട്.
താനിതെങ്ങനെ കണ്ടു?
ഞാനും രഹസ്യമായിട്ട് തൊഴാൻ പോകാറുണ്ട്.
അപ്പോൾ ആ തരത്തിൽ ആളുകൾ എത്തിപ്പെടുന്നുണ്ട് കുറേ പേര്.
അപ്പൊ എങ്ങനെയാണ് അങ്കിളിന് അമ്മയും അച്ഛനും ഒക്കെ, അവർ രണ്ടുപേരും ബിലീവേഴ്സ് അല്ലായിരുന്നോ?
അപ്പോൾ അത് അതിൻ്റെ കഥകൾ നമ്മൾ ഈ ചെറിയ കുട്ടിയായിരിക്കുമ്പം വല്ലാതെ സ്വാധീനിക്കുമല്ലോ.
ഉം
അപ്പോൾ പ്രേതം ഇന്നേ വഴിക്ക് വരുന്നു, അങ്ങനെയൊക്കെയുള്ള കഥ പലതരത്തിലുള്ളതുണ്ട്.
മറുത അല്ലെ? ആ വയലൊക്കെ ഉള്ളപ്പോഴാകുമ്പോ തീ പാസ് ചെയ്യണേനല്ലേ മറുത പറയുന്നത്.
ആ അങ്ങനെ അതെ അതെ ആ അത് ഓരോ സ്ഥലത്തും ഓരോ പേരുണ്ടാവും.
ആ ആ
അങ്ങനെ പല തരത്തിലുള്ള കഥകൾ. അപ്പോൾ ആ കഥകൾ കേട്ടിട്ടുള്ള ഒരു ഭയം വല്ലാതെ എനിക്കുണ്ടായിരുന്നു ചെറുപ്പത്തിൽ. അത് ഹൈസ്കൂളിലെത്തുന്നത് വരെയുണ്ട്.
ഓ, എനിക്കും അതന്നെയായിരുന്നു
ഹൈസ്കൂൾ ഹൈസ്കൂളിലെത്തിയപ്പോൾ ഒരു ആദ്യത്തെ ഒരു ആത്മഹത്യ കെട്ടിത്തൂങ്ങിയ ഒരാളെ കാണുന്നത് ഞാൻ അവിടെ നിന്നാണ്.
കണ്ടിട്ടുണ്ട്.
അപ്പോൾ അന്ന് രാത്രി ഉറങ്ങാൻ വലിയ പ്രയാസമായിരുന്നു.
അതിങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ആക്കിയിട്ടായിരിക്കില്ലേ ബോഡി ഉണ്ടാവുക?
അത് പിന്നെ പിന്നെ ആ നാവ് ലേശം നീട്ടിയല്ലായിട്ടുള്ള. അപ്പോൾ പിന്നെ അത് മാറുന്നത് പിന്നെ കുറച്ച് നമ്മൾ അങ്ങ് മാറുമല്ലോ, കുറച്ച് ബോധമൊക്കെ വന്നതിന് ശേഷം ബോധപൂർവം ശ്രമിച്ചിട്ടാണ് അത് ഡെഡ് ബോഡികൾ പോയി തൊടുക, ആ അങ്ങനെ അങ്ങനെ ആണ് മാറ്റുന്നത്.
ഉം. ചെയ്തിട്ടുണ്ട്.
അങ്ങനെ പിന്നെ രാത്രി രാഷ്ട്രീയ പ്രവർത്തനം ശരിക്കും ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ അത്തരം ചില ശ്രമങ്ങൾ തുടങ്ങി.
തണുത്തിരിക്കും.
പിന്നെ രാത്രി വൈകിട്ട് ചില പരിപാടികളിൽ നിന്ന് ഈ ഭൂതപ്രേതമൊക്കെ ഉണ്ടെന്ന് പറയുന്ന സ്ഥലത്തുകൂടി നടന്നു വരിക. അപ്പോൾ ഒറ്റക്കാ അത് തന്നെ അത് തന്നെ.
സെമിത്തേരിയുടെ ഒക്കെ.
അപ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഒരു ഒരു മരം ഒന്ന് കുലുങ്ങി, എന്തോ പക്ഷി പറന്നായിരിക്കും.
അതിനോടങ്ങ് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ആ
അപ്പോൾ അത് പക്ഷി പറന്നായിരിക്കും എന്നൊരു തോന്നൽ വന്നു, അല്ലെങ്കിൽ അവിടെ തന്നെ ഭരിക്കുമല്ലോ.
ആ
അങ്ങനെ തിരിച്ച് നാട്ടിൽ വീട്ടിലേക്കെത്തി.
സാറേ, തീപ്പെട്ടിയുണ്ടോ?
അങ്കിള് പിന്നെ ഇന്റർനെറ്റിൽ ഞാൻ കുറച്ച് നാൾ മുമ്പ് ഇന്റർനെറ്റിൽ കണ്ടു അങ്കിളിന്റെ വീട് വലിയ ബംഗ്ലാവാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ എന്നിട്ട് ജെവിക്കച്ചേട്ടൻ്റെ കല്യാണത്തിന് വന്നപ്പോഴും ബംഗ്ലാവ് കണ്ടില്ല കേട്ടോ അവിടെ. അതേപോലെ ഈ അടുത്ത് ഈ ഈ ഇന്റർനെറ്റിലെ ഇതൊക്കെ കാരണമായിരിക്കും മഹാശ്വേത ദേവി ദേവി അവരുടെ ഒരു പ്രസ്താവനയിലും കത്തിലും ഒക്കെ ഉണ്ടായിരുന്നു വീടിനെ പറ്റി, അത് അങ്കിളിനെ ചുറ്റിപ്പറ്റി എന്തോ ദുരൂഹതയുണ്ട്. അങ്കിള് തുറന്നൊരു മറുപടി കത്ത്, പിന്നെ ക്ഷമാപണം. എന്താ അങ്കിളിന് ഇതിനെ കുറിച്ചിട്ടൊക്കെ പറയാനുള്ളത്?
ഇതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. എൻ്റെ വീട് യഥാർത്ഥത്തിൽ ഞാൻ ആ താമസി നേരത്തെ താമസിച്ച വീട് അടിയന്തരാവസ്ഥയിൽ ജയിലിലുള്ളപ്പോഴാണ് അതിൻ്റെ പണി തീരുന്നത്, ആ പുതിയ വീടിൻ്റെ പണി തീരുന്നത്.
ഉം.
അത് അവിടെയുള്ള സഖാക്കളാണ് പണിക്കെല്ലാം നേതൃത്വം കൊടുത്തിരുന്നത്. പിന്നെ അതിൻ്റെ സ്ട്രക്ചർ പൂർത്തിയായിട്ട് താമസിക്കുകയായിരുന്നു. അപ്പോൾ അന്ന് തന്നെ അതിനെപ്പറ്റി വാർത്തയുണ്ടായിരുന്നു.
ആ, ശരി.
അത് വാർത്ത എന്ന് പറഞ്ഞാൽ ഈ അന്നത്തെ രാഷ്ട്രീയ എതിരാളി എപ്പോഴും കോൺഗ്രസ് ആണല്ലോ പ്രധാനം.
ഉം, ഉം.
കോൺഗ്രസ്സുകാരുടെ ചില പൊതുയോഗങ്ങളിൽ ഭയങ്കര വീടെടുത്തിരിക്കുകയാണ് എന്ന പ്രചരണം.
ഉം.
അപ്പോൾ ആ പ്രചരണം കേട്ട് ഒരാൾ വീട്ടിൽ വന്നു. അപ്പോൾ ഞാനവിടെ മുമ്പിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ വന്ന് എന്നെ കാണുമ്പോൾ കാണുന്നതിന് മുമ്പ് തന്നെ ഇയാൾ അകത്തേക്ക് കടക്കുകയാണ്. അപ്പോൾ അകത്ത് കയറി ഇങ്ങനെ നോക്കുമ്പോൾ ആ ഘട്ടത്തിലുള്ള സ്ഥിതി എന്താന്ന് പറഞ്ഞാൽ ഈ മച്ചില്ല, നേരെ രണ്ട് ഫ്ലോറായിട്ടുള്ള വീടാണ്, പക്ഷെ അതിന് മച്ചിട്ടിട്ടില്ല.
ആ.
അപ്പോൾ നേരെ മേലെ കാണും.
ആ.
അപ്പോൾ ഇയാൾ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അല്ല ഈ ആകാശം കാണുന്ന വീടിനെ പറ്റിയാണോ ഇത്ര ഭയങ്കര വീടാണെന്ന് പറയുന്നത് എന്ന്. ആ വീടിനെ പിന്നെയാണ് ഓരോന്നായിട്ട് തീർക്കുന്നത്.
മിസ് കുമാരി മുതൽ കണ്ണൂരുകാരി സനൂഷ വരെ മലയാള സിനിമയിൽ നായികയായി അഭിനയിച്ചിട്ടുണ്ടെങ്കിലും Pinarayi വിജയനെ അങ്കിളേ എന്ന് വിളിക്കാൻ ഭാഗ്യം ലഭിച്ചത് നവ്യ നായർക്കാണ്. Pinarayi യുടെ വീടിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെ പലതും മീഡിയ സിൻഡിക്കേറ്റ് ചോദിക്കാൻ ഇരുന്നതാണ്. നവ്യ ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ഇത് നവ്യ സ്വയം തയ്യാറാക്കിയതാണോ അതോ ആരുടെയെങ്കിലും സഹായമുണ്ടായിരുന്നോ എന്നാണ് ഇനി അറിയാനുള്ളത്.
പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നതും ആരെങ്കിലും ഒരാളുടെ സഹായം വേണം. അമ്പലത്തിൽ പോകണമെങ്കിലും അനിയനെ കൂട്ടുവിളിക്കും, അല്ലെങ്കിൽ അമ്മൂമ്മേനെ കൂട്ടുവിളിക്കും. ആരെങ്കിലുമൊക്കെ കൂട്ടുവിളിച്ചിട്ട് എപ്പോഴും എല്ലാത്തിനും ഒരാളുടെ സഹായം, ഒരു ഉന്തും തള്ളലും വേണം.
ശരി, സഹായിച്ചത് അഴിച്ചുപണിക്കാരനായിരുന്നോ എന്ന് ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല. നവ്യ സ്വന്തമായി അഭിനയിച്ച് അവതരിപ്പിച്ചത് ഇതല്ലായിരുന്നു.
എൻ്റെ കയ്യിൽ തരാനൊരു ഓണസമ്മാനം ഒന്നുമില്ല, പക്ഷെ ഒരു അങ്കിളിനെ അങ്കിളിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ പാകത്തിനെന്ന് തോന്നിയ ഒരു നാലുവരി കവിത ഞാൻ ചൊല്ലാം. അങ്കിളിന് ഇഷ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ യുഗത്തിന്റെ സാമൂഹ്യ ശക്തി ഞാൻ, മായുകില്ലെന്റെ ചൈതന്യ വീജികൾ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ.
ഈ ഓണാഘോഷ ചർച്ചയെക്കുറിച്ച് Politrics പ്രേക്ഷകർ അറിയാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയുടെ അഭിപ്രായം Politrics ശേഖരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിലേക്ക്.
വാർത്തകളിലൂടെ മാധ്യമങ്ങൾ കൈവരിച്ച ജനപ്രീതിയും അഭിനയത്തിലൂടെ നടീനടന്മാർ കൈവരിച്ച ജനപ്രീതിയും അഭിനയത്തിലൂടെ നടീനടന്മാർ കൈവരിച്ച ജനപ്രീതിയും അനഭിലഷണീയമായ ഉൽപ്പന്നങ്ങളുടെ പ്രചരണത്തിനും ഉപയോഗപ്പെടുത്തുന്നു. മുതൽ മുടക്കുകയും മുതൽ ലാഭവും തിരിച്ചു പിടിക്കാൻ മറ്റു വ്യവസായ മേഖലയിലെ പോലെ പ്രവർത്തിക്കുകയുമാണ് മാധ്യമ മുതലാളിമാർ. എന്നാൽ മറ്റു വ്യവസായ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ പോലെയോ അതിൻ്റെ വിതരണം പോലെയോ അല്ല മാധ്യമരംഗത്തെ ഉൽപ്പാദന വിതരണ രീതി.
ഈ ചർച്ചയെക്കുറിച്ച് മീഡിയ സിൻഡിക്കേറ്റ് അംഗമല്ലാത്ത ഒരാളുടെ അഭിപ്രായം കൂടി Politrics ആരാഞ്ഞിട്ടുണ്ട്. സാർ, എന്തു തോന്നുന്നു?
അപ്പൊ ചർച്ച എവിടെ, എന്തിനാണെന്നും എവിടെ കൊണ്ടെത്തിക്കണമെന്നുമുള്ള കൃത്യമായിട്ടുള്ള അജണ്ടകളാണ് ഈ ചർച്ച കണ്ടുറങ്ങുന്ന മലയാളി മനസ്സിലാക്കേണ്ടത്.